നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്ന നടി ഹണി റോസ് കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിത് അവസാനമായി ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയിലുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ തന്നെ ഉണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കും. ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഇങ്ങനെയാണ് ഹണി റോസ് ഇൻസ്റ്റഗ്രാമിലിട്ട പോസ്റ്റിൽ പറയുന്നത്. ഈ കേസിൽ എല്ലാ ഭാഗത്തു നിന്നും ഹണി റോസിന് പിന്തുണ ഏറി വരികയാണ്. എന്നാൽ ചില ഞരമ്പ് രോഗികൾ, അതായത് ഇതിൽ ഹണി റോസ് പറഞ്ഞിരിക്കുന്നത് പോലെ ബോച്ചയുടെ തന്നെ മാനസികാവസ്ഥയിലുള്ള ചില ഞരമ്പ് രോഗികൾ ഹണി റോസിനെ ഇപ്പോഴും കുത്തി നോവിക്കുന്നുണ്ട്. ഹണി റോസിന് പ്രതികൂലമായി അവർ ഇപ്പോഴും കമന്റ് സെക്ഷനിൽ കിടന്ന് ആറാടുന്നുണ്ട്. ഹണി റോസ് പറഞ്ഞതുപോലെ അവർക്കുള്ള പണിയും പിന്നാലെ തന്നെ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആദ്യം പൊക്കിക്കൊണ്ടു പോകേണ്ട ഒരു സ്വാമിജിയുണ്ട്. സ്വാമിയുടെ കാഷായ വേഷമൊക്കെ ധരിച്ചിരിക്കുന്നുവെങ്കിലും അദ്ദേഹം ആസാമിയാണ് എന്നാണ് പൊതുവെയുള്ളൊരു സംസാരം. എന്തായാലും സ്വാമിജി ഹണി റോസിനെ പറ്റി പറഞ്ഞിരിക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്. അവൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റുക, കോടതിയിൽ കയറ്റുക, അത് കണ്ടിങ്ങനെ രസിക്കുക. ഈ ചില സൈക്കോപാത്തുകളില്ലേ, അവർക്ക് അങ്ങനെയാണ്. ചില കുട്ടികളെ കാണാം, തുമ്പിയെ പിടിച്ചിട്ട് ചിറകരിച്ച് കളയുക, പക്ഷിയെ പിടിച്ചിട്ട് കഴുത്തും ചരിക്കുക. പണ്ട് രാമൻ രാഘവൻ ഉണ്ടായിരുന്നു, ഒരുപാട് പേരെ കൊന്ന രാമൻ രാഘവൻ. അയാളെ പിന്നെ ജയിലിൽ കെട്ടിയിടുണ്ടായത്. കാരണം അയാൾ മാനസിക രോഗിയാണ്, അതുകൊണ്ട് അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ പറ്റില്ല. രാമൻ രാഘവൻ ഒരു കാലത്ത് ബോംബെ വറപ്പിച്ചൊരുത്തനാണ്. കണ്ണടിച്ചു സമയത്ത് അവളുടെ പല ഭാഗങ്ങളും ഇങ്ങോട്ട് ചാടും, പല ഭാഗത്ത് ഇങ്ങോട്ട് ചാടും, പല ഭാഗത്ത് ഇങ്ങോട്ട് ചാടും, ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ഒക്കെയാണ് നടക്കുക. ചില ഭാഗങ്ങൾക്ക് വലിപ്പം കൂടുതലാണ്. അങ്ങനെയാണ് അവൾക്ക് അവളുടെ ശരിക്കുള്ള പേര് മണി റോസ് എന്നാണ് അവളുടെ പേര്. അങ്ങനെ അവളെ എല്ലാവരും കൂടിയിട്ട് അവൾക്കൊരു പേരിട്ടു, മറ്റെന്താ പറയുക, ചന്തി റാണി എന്നൊരു പേരിട്ടു. അവളവിടുത്തെ ലോക്കൽ അപ്സരസായിരുന്നു, ഞങ്ങളുടെ നാട്ടിലെ. പാവാടയാണ് അവൾ ധരിക്കുക. പാവാട, ചിലപ്പോൾ ജീൻസ്, ഒരു ചായ. ആ ചായ കൂടി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഇവൾക്കുണ്ട്. ആ പ്രശ്നത്തിലാണ് അവിടെയുള്ള ചെറുപ്പക്കാരും കൂടെ അകപ്പെട്ടു പോകുന്ന ആ പ്രശ്നത്തിലാണ് വാസ്തവത്തിൽ. ഇവൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ ഇവളിങ്ങനെ കുലുക്കി കുലുക്കി നടക്കുമ്പോൾ പലരും വന്ന് പറഞ്ഞ് വെള്ളർക്കാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ നോക്കിയിട്ട് ചിലപ്പോൾ കണ്ണടിക്കും, ഇവിടെ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്നോ രണ്ടോ വർത്താനം പറയും. അത് ഇവൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇവൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോകും. ഇന്ന ആളെന്നെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു, ഉടനെ തന്നെ കേസെടുത്തു, ഉടനെ തന്നെ കേസെടുത്തു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആണുങ്ങൾ മുഴുവൻ ഇപ്പോൾ ഇരകളാണല്ലോ, പെണ്ണുങ്ങൾ വേട്ടക്കാരായിട്ട് മാറിയിരിക്കുകയാണല്ലോ. ഉടനെ കേസെടുക്കും, പോലീസ് കംപ്ലൈൻറ്റ്. അങ്ങനെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 108 പേരുടെ പേരിൽ അവൾ കേസ് കൊടുത്തിട്ടുണ്ട് അത്രേ. ഇവൾ ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാർക്ക് പോലീസ് പിടിക്കുകയാണ്. ആണുങ്ങളെ സംബന്ധിച്ച്, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവൾ ആ വഴിയിൽ നിൽക്കണം കഴിഞ്ഞാൽ ഇവർ ഈ വഴി കൂടെ പോകുള്ളൂ, ചുറ്റി വളഞ്ഞിട്ടേ പോകുള്ളൂ. അല്ലെ അവിടെ വെച്ച് എന്തെങ്കിലും ഇവരെ ഇഷ്ടമല്ല വെച്ചാലോ അപ്പൊ പറയുള്ളൂ എന്റെ മുഖത്ത് അവൻ കൊഞ്ഞനം കാണിച്ചു. അല്ലെ പോകുമ്പോ ഒറ്റ ആളുകളെ ഇതുപോലെ മുറുക്കി കൊടുക്കും. അവരെയും കൊണ്ട് അവസാനം പനയുടെ മുകളിലേക്ക് കയറും. ഏതായാലും ആശ്രിതന്മാരോ നീ വരുന്നവരുടെ മുഴുവൻ പേരിൽ കേസെടുക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, എനിക്ക് മുമ്പ് വന്ന സർക്കിൾ ഇൻസ്പെക്ടർ എല്ലാവരും കൂടി ഇവിടെ കുറെ കേസ് എടുത്തിട്ടുണ്ട്. മറ്റേ പോലീസ് സ്റ്റേഷനിൽ കേസ് എടുത്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടത്. ഇനി നീ അവിടെ നോക്കി ഇവിടെ നോക്കി എന്നും പറഞ്ഞ് മാന്യമായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാതെ തന്തയ്ക്കും തള്ളയ്ക്കും പറക്കാത്ത രീതിയിൽ തറവാട്ട് പോലെ കുറുമ്പാട്ടിൽ ജനിച്ചവൾ എന്ന രീതിയിൽ സമൂഹത്തിൽ നീ വിലസുമ്പോൾ സ്വാഭാവികമായിട്ട് 5 വയസ്സുള്ള പിള്ളേർ വരെ നോക്കി നിന്നെ കണ്ണടിക്കും, 50 വയസ്സുള്ള മധ്യവയസ്കന്മാരും കണ്ണടിക്കും. ഇനി കുഴിയേക്ക് കാല് നീട്ടി നടക്കുന്ന ആളാണെങ്കിൽ നിന്നെ കാണുമ്പോൾ എന്ന് പറയും. സ്വാഭാവികമാണത്, അത് അവരുടെ തെറ്റല്ല, അതങ്ങനെയാണ്, അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്, അങ്ങനെയാണ്. ആയതുകൊണ്ട് തന്നെ മാന്യം മര്യാദയ്ക്ക് നീ ഡ്രസ്സ് ധരിക്കാതെ നടക്കുകയും അതിന്റെ പേരിൽ ആരെങ്കിലും നിന്നെ നോക്കിയിട്ട് കണ്ണടിച്ചു കാലടിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കിക്കോ, ഈ പുരുഷ പോലീസുമാരുണ്ട്, അവരെ പോലെയല്ല വനിതാ പോലീസുകാർ. അവരിടിക്ക് കുറച്ചുകൂടി ശക്തി കൂടും. പെണ്ണുങ്ങളെ കൈ കിട്ടി അവർ ശരിക്കും ഇടിച്ച് അവരിങ്ങനെ ഓട്ടിച്ച് പിരിച്ച് ചതച്ച് അരച്ച് അവർ ദോശ ചൂട് നോക്കിക്കോ. ഇനി നീ ഇവിടെ കേസായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിനക്കുണ്ടാവും നമ്മളെ ഗതികേട്. അതാണ് കാരണം നീയാണ് ഇവിടെ കാണിക്കുന്നത് എല്ലാ വൃത്തികേടും.
പെണ്ണായാലും ആണായാലും അവർ എന്ത് വസ്ത്രം ധരിക്കണമെന്നത് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. അത് കണ്ട് ആസ്വദിക്കുന്ന ഒരു കൂട്ടവും അതിനെ വിമർശിക്കുന്ന മറ്റൊരു കൂട്ടവും സ്വാഭാവികവുമാണ്. പക്ഷെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് അതിനെതിരെ ഇത്തരം വില കുറഞ്ഞ സംസാരങ്ങൾ നടത്തി ഒരു പെൺ ശരീരത്തെ കച്ചവട ചരക്കാക്കി മാറ്റുന്ന ഇത്തരം ഞരമ്പ് രോഗികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. ഹണി റോസിന്റെ വസ്ത്രസ്വാതന്ത്ര്യം അവരിൽ മാത്രം നിക്ഷിപ്തമായ കാര്യമാണ്. അത് കാണേണ്ടവർക്ക് കാണാം, വേണ്ടാത്തവർക്ക് വേണ്ട. അതിന്റെ പേരിൽ ബോച്ചെ അറസ്റ്റിലായതിനു ശേഷവും ഈ സ്വാമി ഇത്തരത്തിൽ തന്നെ തുടരാൻ കാണിക്കുന്ന ഈ ധാർഷ്ട്യം നിയമവ്യവസ്ഥയെ നോക്കി കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണ്. ഈ വിഷയത്തിൽ പോലീസ് എന്ത് നടപടിയെടുക്കുമെന്ന് അറിയാൻ താല്പര്യമുണ്ട്. പോലീസിന്റെ ശ്രദ്ധയിൽ ഈ വീഡിയോ പെട്ടിട്ടുണ്ടാകും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു.